മഞ്ജു വാര്യരും ദിലീപും വേർപിരിഞ്ഞ ദുഃഖം ഇന്നും പ്രേക്ഷകർക്കിടയിൽ മാറിയിട്ടില്ലെങ്കിലും രണ്ടുപേരും എന്തിനാണ് വേർപിരിഞ്ഞെന്ന് പുറത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. തികച്ചും സ്വകാര്യതയും അത്രയധികം ബഹുമാനിക്കുന്നതുമായ കാര്യമാണ് എനിക്കും അദ്ദേഹത്തിനും എന്നും അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടമെന്നും മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. ദിലീപും ഇന്നേവരെയും ആരുടെയും ചോദ്യത്തിന് മഞ്ജുവിനെ കുറ്റപ്പെടുത്തിയോ പ്രതിക്കൂട്ടിലാക്കിയോ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ സമാനമായ രീതിയിൽ തന്നെ മറ്റൊരു നടിയുടെ വേർപിരിയൽ നടന്നിരിക്കുകയാണ്. ആ നടി പറയുന്നത് ഇങ്ങനെ: തെറ്റുകളും കുറ്റങ്ങളും തന്റേതാണെന്നും ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതത്തിൽ നിന്ന് താൻ പിൻവാങ്ങുകയാണെന്നായിരുന്നു വൈറൽ കുറിപ്പിൽ എഴുതിയിരുന്നത്. ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പതുകളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നില ഉറപ്പിക്കുകയാണ്. കുടുംബവിശേഷങ്ങൾ ഒരിക്കലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അമിതമായി പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് അതിന്റെ ഭംഗിയെന്നാണ് എന്റെ വിശ്വാസം. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾ നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം അതിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു. ആരംഭത്തിനെല്ലാം അവസാനവുമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അത് മാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മകൾ ഇതൊക്കെ മാനിക്കണമെന്നും അപേക്ഷിക്കുന്നു എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയും ബിഗ് സ്ക്രീൻ പ്രേക്ഷകരുടെയും പ്രിയ താരമായ ലക്ഷ്മിപ്രിയയാണ് ഈ കുറിപ്പ് പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ലക്ഷ്മി ഭർത്താവ് ജയേഷിനും മകൾ മാതംഗിക്കുമൊപ്പമുള്ള മിക്ക വിശേഷങ്ങളും പങ്കിടാറുണ്ട്. ഇപ്പോൾ ലക്ഷ്മി പങ്കിട്ട ഈ കുറിപ്പിന് താഴെ ദിലീപിനും മഞ്ജുവിനെയും കണ്ട് പഠിക്കുകയാണോ എന്ന ചോദ്യങ്ങളും പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്.